രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് അതൊരു പുരോഗമനപരമായ കൗൺസിലായിരുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. പുരോഗമനപരമായ കൗൺസിൽ എന്ന വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുക. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് നമ്മൾ കാണുകയുണ്ടായി. സഭയിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് സഭയുടെ ഒരുപാട് അംഗങ്ങൾ ആഗ്രഹിച്ച ഒരു സാഹചര്യത്തിലാണ് കൗൺസിൽ വിളിച്ചുകൂട്ടപ്പെട്ടത് എന്ന് നമ്മൾ കാണുകയുണ്ടായി. പുരോഗമനപരമായ കൗൺസിൽ എന്ന് പറയുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ യാഥാസ്ഥിതികരായ മെത്രാന്മാരെല്ലാം പുരോഗമനവാദികളായി മാറി എന്ന് അല്ല അതിനർത്ഥം. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ രായ്ക്ക് രാമാനം പുരോഗമനവാദികളായിട്ട് മാറുകയും ചെയ്തു. കൗൺസിലിനെ സ്വാധീനിച്ച പിതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷവും തങ്ങളോടൊപ്പം പ്രശസ്തരും പണ്ഡിതരുമായ ദൈവശാസ്ത്രജ്ഞരെയും കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ഈ ദൈവശാസ്ത്രജ്ഞരുടെ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും വിലയിരുത്തലുകളും കൗൺസിൽ പിതാക്കന്മാർ സ്വീകരിച്ചു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പുരോഗമനപരമായ കൗൺസിലായി മാറിയത്. വളരെ സ്വാധീനം ചെലുത്തിയ കൊളോണിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഫ്രിങ്സ് കൂടെ കൊണ്ടുപോയത് അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞനായ പിന്നീട് മാർപ്പാപ്പയായി മാറിയ ജോസഫ് റാറ്റ്സിംഗർ എന്ന പ്രൊഫസറെയായിരുന്നു. ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പയായിരുന്നു. വിയന്നയുടെ കർദിനാളായിരുന്ന ക്യോണിക് തന്റെ ഉപദേശകനായി കൂടെ കൊണ്ടുപോയത് കാൾ റാനർ എന്ന പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞനെയായിരുന്നു. കൗൺസിലിനെ ഏറെ സ്വാധീനിച്ച, എക്യുമിനിസം പോലുള്ള വിഷയങ്ങളിൽ സ്വാധീനിച്ച മറ്റൊരു ദൈവശാസ്ത്രജ്ഞൻ ഹാൻസ് ക്വിങ് ആയിരുന്നു. ഫ്രാൻസിൽ അന്ന് പ്രശസ്തി നേടിക്കൊണ്ടിരുന്ന നവദൈവശാസ്ത്രം, നുവെലെ തിയോളജിക് എന്ന പേരിലറിയപ്പെട്ട ദൈവശാസ്ത്രത്തിന്റെ വക്താക്കളായിരുന്ന 50കളിലും 60കളിലുമായിരുന്നു ഈ ദൈവശാസ്ത്രം പ്രശസ്തമായത്. Henri de Lubac, B.B. Congar, Dominique Chenu, Danielou തുടങ്ങിയ ദൈവശാസ്ത്രജ്ഞരൊക്കെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ദൈവശാസ്ത്രജ്ഞരായിരുന്നു. അതായത് സഭയുടെ പിതാക്കന്മാരുടെ മാത്രം കൗൺസിൽ ആയിരുന്നില്ല രണ്ടാം വത്തിക്കാൻ കൗൺസിൽ.
സഭയിലെ ദൈവശാസ്ത്രജ്ഞരുടെ കൂടി കൗൺസിലായിരുന്നു. സഭയിലെ ദൈവശാസ്ത്രജ്ഞരാണ് ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ പുരോഗമനപരമായ കൗൺസിലാക്കി മാറ്റിയത് എന്ന് പറയാനായിട്ട് സാധിക്കും. വ്യത്യസ്തങ്ങളായ ആശയങ്ങളുടെ, പുരോഗമനപരവും യാഥാസ്ഥിതികവുമായ ആശയങ്ങളുടെ ഒരു സമന്വയമാണ് ഈ കൗൺസിൽ പ്രമാണരേഖകളെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കും. എന്നാൽ പൊതുവായി ചിന്തിച്ചാൽ ഇത് പുരോഗമനപരമായ ഒരു കൗൺസിലായിരുന്നു. പുരോഗമനപരമായ നിലപാടുകളും തീരുമാനങ്ങളും ഉണ്ടായി. പുരോഗമനപരമായ ഈ കൗൺസിലാണ് ഇന്നും സഭയെ നയിക്കുന്നത്.